പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ജനപ്രതിനിധികളുമായി ബന്ധപ്പെട്ട് ഉയർന്നു വരുന്ന ലൈംഗിക ആരോപണങ്ങളും അധിക്ഷേപങ്ങളുമാണല്ലോ ഏതാനും ആഴ്ചകളായി നമ്മൾ കേരളത്തിൽ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത് ഇപ്പോൾ ഒന്ന് രണ്ടാഴ്ചകളായി നടക്കുന്ന ചർച്ചകളല്ല, നേരത്തെയും ഇതുപോലുള്ള ചർച്ചകൾ ഉയർന്നു വന്നിട്ടുണ്ട്. പല രാഷ്ട്രീയ നേതാക്കന്മാരുമായി ബന്ധപ്പെട്ടുകൊണ്ട് ലൈംഗിക അധിക്ഷേപങ്ങൾ സംബന്ധിച്ച ആരോപണങ്ങൾ ഉയർന്നു വന്നിട്ടുണ്ട്. ദീർഘകാലം കേരളത്തിൽ ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരുന്നത് നമുക്കറിയാം. കുഞ്ഞാലിക്കുട്ടിക്കെതിരെ, PK കുഞ്ഞാലിക്കുട്ടിക്കെതിരെ ഉയർന്നു വന്ന ഐസ്ക്രീം പാർലർ കേസുമായി ബന്ധപ്പെട്ടിട്ടുള്ള ലൈംഗിക ആരോപണങ്ങളായിരുന്നു. പിന്നീട് സോളാർ പരാതിക്കാരി ഉമ്മൻചാണ്ടിയുമായി ബന്ധപ്പെട്ട് ഉയർത്തിയ ലൈംഗിക ആരോപണങ്ങൾ ചർച്ച ചെയ്തു. അതൊരു ഭരണമാറ്റത്തിന് തന്നെ കാരണമായത് നമ്മൾ കണ്ടു. പിന്നീട് നമ്മൾ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്ത ലൈംഗിക ആരോപണം എന്ന് പറയുന്ന അത് ആ വിഷയത്തിൽ പ്രതിസ്ഥാനത്ത് നിൽക്കുന്ന ആളിപ്പോൾ മന്ത്രിയാണ്. അയാളുടെ പേര് KB Ganesh Kumar എന്നാണ്. അയാൾക്കെതിരെ അതിഗുരുതരമായിട്ടുള്ള ലൈംഗിക ആരോപണങ്ങൾ നമ്മൾ ചർച്ച ചെയ്തിട്ടുണ്ട്. ഒരു മാധ്യമപ്രവർത്തകയെ പൂച്ചക്കുട്ടി എന്ന് വിളിച്ച് സംസാരിച്ച ഒരു വയോവൃദ്ധൻ, അയാളും ഇന്ന് ഇടതുപക്ഷ മന്ത്രിസഭയിൽ അംഗമാണ്. AK Saseendran എന്നാണ് അയാളുടെ പേര്. ലൈംഗിക ആരോപണങ്ങൾക്ക് വിധേയരായിട്ടുള്ള ഒരുപിടി MLA-മാർ നമുക്കുണ്ട്. കുറ്റപത്രം സമർപ്പിക്കപ്പെട്ടിട്ടുണ്ട് മുകേഷ് എന്ന് പറയുന്നിട്ടുള്ള കൊല്ലം MLA-ക്കെതിരെ. എൽദോസ് കുന്നപ്പള്ളിക്കെതിരെ ലൈംഗിക ആരോപണം ഉയർന്നിട്ടുണ്ട്. വിൻസെന്റ് എന്ന് പറയുന്ന UDFന്റെ MLA-ക്കെതിരെ ലൈംഗിക ആരോപണം ഉയർന്നിട്ടുണ്ട്. ഇപ്പോൾ ഏറ്റവും പുതിയതായി രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്ന കോൺഗ്രസിൻ്റെ MLA-ക്കെതിരെ ലൈംഗികാരോപണം ഉയർന്നു. അയാൾ യൂത്ത് കോൺഗ്രസിൻ്റെ പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് മാറി. കോൺഗ്രസിൽ നിന്ന് തന്നെ അയാളെ ഇപ്പോൾ സസ്പെൻഡ് ചെയ്തിരിക്കുകയാണ്. അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചർച്ചകൾ ഇപ്പോഴും അവസാനിച്ചിട്ടില്ല. സുഹൃത്തുക്കളെ, എനിക്ക് ഇതുമായി ബന്ധപ്പെട്ട് ചർച്ച ചെയ്യാൻ ഉള്ളത് ഒരു പ്രധാനപ്പെട്ട CPM നേതാവിനെ കുറിച്ചും MLA കുറിച്ചിട്ടുമാണ്. ഞാൻ എൻ്റെ പ്രേക്ഷകരുമായി ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്ന വിഷയം എന്ന് പറയുന്നത്, ആ MLA അദ്ദേഹം ഇപ്പോൾ MLA ആണ്, CPM-ൻ്റെ സംസ്ഥാന കമ്മിറ്റി അംഗമാണ്, ഒന്നാം പിണറായി സർക്കാരിൽ അദ്ദേഹം മന്ത്രിയുമായിരുന്നു. അദ്ദേഹത്തെക്കുറിച്ചിട്ടാണ് ഞാൻ ഒരല്പം വിശദമായി ഇവിടെ ചർച്ച ചെയ്യാൻ പോകുന്നത്. അത് മറ്റാരുമല്ല, ശ്രീമാൻ കടകംപള്ളി സുരേന്ദ്രനാണ്. അദ്ദേഹം എൻ്റെ MLA-യുമാണ്. കടകംപള്ളി സുരേന്ദ്രൻ എന്ന് പറയുന്നത് പിന്നെ കഴക്കൂട്ടത്തിൻ്റെ MLA-യുമാണ്. രണ്ടാമത്തെ തവണയാണ് അദ്ദേഹം ഇപ്പോൾ MLA ആവുന്നത്. അദ്ദേഹം ഒന്നാം പിണറായി സർക്കാരിൽ ടൂറിസം, സാംസ്കാരിക വകുപ്പ്, ദേവസ്വം ഉൾപ്പെടെയുള്ള വകുപ്പുകൾ കൈകാര്യം ചെയ്ത മന്ത്രിയുമായിരുന്നു. അദ്ദേഹം ഇത്തവണയും ഏതാണ്ട് 10-23,000 വോട്ടുകൾക്ക് ജയിച്ചിട്ടാണ് MLA ആയിട്ട് ഇരിക്കുന്നത്. സുഹൃത്തുക്കളെ, എനിക്ക് അയാളെക്കുറിച്ച്, ആ മനുഷ്യനെ കുറിച്ചിട്ടാണ് ചില കാര്യങ്ങൾ എൻ്റെ പ്രേക്ഷകരുമായി ചർച്ച ചെയ്യാനുള്ളത്.
നമുക്കറിയാം, 2020 ഉയർന്നു വന്ന സ്വർണ്ണക്കള്ളക്കടത്ത് കേസുണ്ട്. ആ സ്വർണ്ണക്കള്ളക്കടത്ത് കേസിൽ ആരോപണ വിധേയമായി നിൽക്കുന്ന പ്രതികളിൽ ഒരാളുടെ പേരാണ് സ്വപ്ന സുരേഷ്. ആ സ്വപ്ന സുരേഷ് കഴിഞ്ഞ 2 വർഷങ്ങൾക്കുള്ളിൽ, 2 വർഷത്തിന് മുമ്പ് CPM-ന്റെ 2-3 ഉന്നത നേതാക്കന്മാർക്കെതിരെ പൊതുമണ്ഡലത്തിൽ ചില ആരോപണങ്ങൾ ഉന്നയിച്ചിരുന്നു. അതിലൊന്ന് ശ്രീരാമകൃഷ്ണൻ എന്ന് പറയുന്ന ഒന്നാം പിണറായി സർക്കാരിൻ്റെ കാലത്തെ സ്പീക്കറെ കുറിച്ചിട്ടായിരുന്നു. 2, ഒന്നാം പിണറായി സർക്കാരിൽ ധനകാര്യമന്ത്രിയായിരുന്ന തോമസ് ഐസക്കിനെ കുറിച്ചായിരുന്നു. എന്നാൽ ഏറ്റവും പ്രധാനമായി സ്വപ്ന സുരേഷ് ഉന്നയിച്ച ലൈംഗിക ആരോപണം എന്ന് പറയുന്നത് ശ്രീമൻ കടകംപള്ളി സുരേന്ദ്രനെ കുറിച്ചിട്ട് ആയിരുന്നു. ശ്രീമൻ കടകംപള്ളി സുരേന്ദ്രനെ കുറിച്ചിട്ട് സ്വപ്ന സുരേഷ് ഉന്നയിച്ചിട്ടുള്ള ആ ആരോപണങ്ങൾ ഇന്ന് അത് ഉന്നയിച്ചിട്ട് ഏതാണ്ട് 2 വർഷത്തിലധികമായി എന്നാണ് എൻ്റെ ഓർമ്മ. ആ ആരോപണങ്ങൾക്ക് ഇതുവരെ കടകംപള്ളി സുരേന്ദ്രൻ്റെ ഭാഗത്തു നിന്ന് ഒരു മറുപടിയും ഉണ്ടായിട്ടില്ല. കടകംപള്ളി സുരേന്ദ്രൻ സ്വപ്ന സുരേഷ് ഉന്നയിച്ച ആ ആരോപണത്തിനെതിരെ മാനനഷ്ട കേസ് കൊടുക്കാനും തയ്യാറായിട്ടില്ല. സുഹൃത്തുക്കളെ, എനിക്ക് എൻ്റെ പ്രേക്ഷകരുമായി ചർച്ച ചെയ്യാനുള്ളത് സ്വപ്ന സുരേഷ് കടകംപള്ളി സുരേന്ദ്രനെ കുറിച്ച് ഉന്നയിച്ച ലൈംഗിക ആരോപണങ്ങളുടെ സ്വഭാവത്തെക്കുറിച്ചിട്ടാണ്. അതെങ്ങനെയുള്ള ലൈംഗിക ആരോപണങ്ങളായിരുന്നു എന്നുള്ളതാണ്. അവർ കടകംപള്ളി സുരേന്ദ്രനെ കുറിച്ച് ഉന്നയിക്കുന്ന ലൈംഗിക ആരോപണങ്ങൾ സംബന്ധിച്ച് ഞാൻ ഒന്ന് രണ്ട് വീഡിയോകളിൽ അവർ പറയുന്നത് തന്നെ ഞാൻ എൻ്റെ പ്രേക്ഷകരെ ഞാനൊന്ന് കേൾപ്പിച്ചിരുന്നു. പിന്നീട് ഞാൻ ആലോചിച്ചപ്പോൾ അതങ്ങനെ കേൾപ്പിച്ചാൽ പോരാ, അവർ പറഞ്ഞത് എന്താണ് എന്നുള്ളതും ഇയാൾ ചെയ്തത് എന്താണെന്നുള്ളതും വിശദമായി ജനങ്ങളുടെ ഇടയിൽ ചർച്ച ചെയ്യപ്പെടേണ്ടതാണ് എന്നുള്ളത് കൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യാൻ തന്നെ ഇറങ്ങി പുറപ്പെട്ടിരിക്കുന്നത്. കാരണം അയാൾ CPM-ന്റെ മന്ത്രിയായിരുന്നു 5 വർഷക്കാലം. ഇപ്പോഴും CPM-ന്റെ പിന്നെ MLA ആണ് അയാൾ. എന്ന് മാത്രമല്ല CPM-ന്റെ സംസ്ഥാന സമിതി അംഗവും കൂടിയാണ്. കേരളം കഴിഞ്ഞ 10 വർഷമായി 9-9.5 വർഷമായി ഭരിച്ചുകൊണ്ടിരിക്കുന്ന പാർട്ടി CPM ആണ്. ആ CPM-ന്റെ പ്രധാനപ്പെട്ട നേതാവും മുൻ മന്ത്രിയുമായിരുന്നു കടകംപള്ളി സുരേന്ദ്രൻ. ആ കടകംപള്ളി സുരേന്ദ്രനെതിരെ സ്വപ്ന സുരേഷ് എന്താ സുഹൃത്തുക്കളെ പറഞ്ഞത്? നമ്മളൊന്ന് ഒന്ന് ഓർത്തെടുത്ത് നോക്കിക്കേ. എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ സ്വപ്ന സുരേഷ് പറഞ്ഞത്, തന്നെ ആദ്യമായി കടകംപള്ളി സുരേന്ദ്രൻ കാണുമ്പോൾ, അദ്ദേഹം മന്ത്രിയായിരുന്നു, ആദ്യമായി തന്നെ കാണുമ്പോൾ തൻ്റെ തോളിൽ വന്ന് കൈയിട്ടു. ഇതാണ് അവരാദ്യം പറഞ്ഞു തുടങ്ങുന്നത്. ആദ്യം കാണുമ്പോൾ തന്നെ മന്ത്രിയായ സംസ്ഥാന സമിതി അംഗമായ കടകംപള്ളി സുരേന്ദ്രൻ സ്വപ്ന സുരേഷിൻ്റെ തോളിൽ വന്ന് കൈയിട്ടു, ഞാനത് തട്ടിക്കളഞ്ഞു എന്നാണ് അവർ പറയുന്നത്. അതിനുശേഷം അവർ പറയുന്ന കാര്യങ്ങളുണ്ട്. സ്ഥിരമായി അവരെ കാണാൻ കോൺസുലേറ്റിൽ വരുമായിരുന്നു.
ഔദ്യോഗിക വസതിയിലേക്ക് അവരെ ക്ഷണിക്കുമായിരുന്നു. അത് മകൻ്റെ ജോലിക്ക് വേണ്ടിയാണ് അവിടെ ചെന്നിരുന്നത് എന്ന് പറയുന്നുണ്ട്. എന്ന് മാത്രമല്ല, ഉപയോഗിച്ചിരുന്ന ഭാഷയെക്കുറിച്ചിട്ട് കുട്ട, എടോ, ആലോചിച്ചുകൊണ്ട് ഒരു മന്ത്രി, ഒരു UAE കോൺസുലേറ്റിലെ ഒരു ഉന്നത സ്ഥാനത്തിരിക്കുന്ന ഒരു സ്ത്രീയെ അഭിസംബോധന ചെയ്യുന്നതാണ് എടോ കുട്ട എന്നൊക്കെ പറഞ്ഞിട്ട് ആണ് അഭിസംബോധന ചെയ്യുന്നത്. സ്ഥിരമായി അവിടെ US കോൺസുലേറ്റിൽ ചെന്ന് അവിടെ ചായം കുടിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ആരാണ്? CPM സംസ്ഥാന സമിതി അംഗവും മന്ത്രിയുമായിട്ടുള്ള ഒരു മനുഷ്യൻ. അവിടെ കൊണ്ട് നിർത്തുന്നില്ല സ്വപ്ന സുരേഷ്. അവർ വേറൊരു ഘട്ടത്തിൽ അവർ പറയുന്നത് എന്താണ്? ഒരു ദിവസം ഉച്ചയ്ക്ക് ഇയാൾ, ആര്? CPM മന്ത്രി, ഒരു ദിവസം ഉച്ചയ്ക്ക് സ്വപ്ന സുരേഷിനെ ഫോണിൽ വിളിക്കുന്നു. ഫോണിൽ വിളിച്ചിട്ട് ഈ സംതൃപ്തി കിട്ടുന്ന, സാറ്റിസ്ഫാക്ഷൻ കിട്ടുന്ന ചില പ്രത്യേക ശബ്ദങ്ങൾ പുറപ്പെടുവിക്കുന്നു. എന്താണെന്ന് നമുക്കറിയാമല്ലോ. അത് പറയുമ്പോൾ സ്വപ്ന സുരേഷ് തന്നെ കുറച്ച് നാണക്കേട് തോന്നുന്നുണ്ട്. അതുപോലുള്ള ചില സംതൃപ്തി, സാറ്റിസ്ഫാക്ഷൻ കിട്ടുന്ന ചില ശബ്ദങ്ങൾ പുറപ്പെടുവിക്കുന്നു. ആര്? കടകംപള്ളി സുരേന്ദ്രൻ എന്ന് പറഞ്ഞ മന്ത്രി. ആരോട്? UAE കോൺസുലേറ്റിലെ ഉന്നത സ്ഥാനത്ത് ജോലി ചെയ്യുന്ന ഒരു വനിതയോട്. എപ്പോൾ? നട്ടുച്ചയ്ക്ക്. നട്ടുച്ചയ്ക്ക്. അത് പറയണം, എന്നോട് ഒരു അഭിമുഖത്തിൽ പറഞ്ഞതാണ്. അപ്പം ഞാൻ ഈ പറഞ്ഞ പോലെ ഇംഗ്ലീഷിൽ അവർ വളരെ മാന്യമായ പച്ചയ്ക്ക് ചീത്ത വിളിച്ചു, ഞാൻ നിർത്തി എന്നുള്ള നിലയിൽ അവർ പറഞ്ഞു. അതുപോലെ തന്നെ ഹയാത്ത് റെസിഡൻസി ഹോട്ടലിൽ വെച്ച് അവരെ അയാൾ തന്നെ അയാളുടെ മുറിയിലേക്ക് വിളിച്ചു എന്ന് അവർ പറയുന്നു. ചെന്നപ്പോൾ എന്തോ ഡൈ ചെയ്യുന്ന എന്തോ ഒക്കെ ഇട്ട് എന്തോ ഒരു ടർക്കി ടവൽ കൊടുത്ത് നിൽക്കുകയായിരുന്നു. 5 മിനിറ്റ് വെയിറ്റ് ചെയ്യൂ, ഞാനിപ്പോൾ പോയി തിരിച്ചു വരാം എന്ന് പറഞ്ഞു എന്ന് പറയും. വേറൊരു ഘട്ടത്തിൽ അവർ പറയാണ്, ചെറുപ്പക്കാരുള്ള വീടുകളിലേക്ക് കയറ്റാൻ കൊള്ളില്ല ഇയാളെ, ചെരിപ്പൂരി അടിക്കേണ്ടതാണ് ഇയാളെ. അവർ പറയുകയാണ്. ആരെക്കുറിച്ചാണ് പറയുന്നത്? CPM സംസ്ഥാന സമിതി അംഗം, മന്ത്രിയുമായിട്ടുള്ള ഒരാൾ. സുഹൃത്തുക്കളെ, ഈ പെരുമാറ്റങ്ങളെല്ലാം കൂടെ നമ്മൾ മൊത്തത്തിലെടുത്തൊന്ന് പരിശോധിച്ച് നോക്കിക്കഴിഞ്ഞാൽ നമുക്കെന്താ കാണാൻ കഴിയും? ഇയാളൊരു സെക്ഷൽ പെർവേർട്ടാണ് എന്നല്ലേ നമുക്ക് കാണാൻ കഴിയുന്നത്. ഇപ്പോൾ സ്വപ്ന സുരേഷ് പറഞ്ഞു, ഉച്ചയ്ക്ക് വിളിച്ചിട്ട് സാറ്റിസ്ഫാക്ഷൻ കിട്ടുന്ന ചില ശബ്ദങ്ങൾ പുറപ്പെടുവിക്കുകയാണ് അയാൾ. അപ്പോൾ സ്വപ്ന സുരേഷ് അയാളെ ചീത്ത വിളിച്ചു, ഇംഗ്ലീഷിൽ ചീത്ത വിളിച്ചു. അപ്പോൾ ഞാൻ സ്വപ്ന സുരേഷിനോട് ചോദിച്ചു, എന്തായിരുന്നു അയാളുടെ മറുപടി? അവർ പറയാണ്, ഹീസ് ഷെയിംലെസ്, അയാൾക്ക് നാണം കെട്ടവനാണ് അയാൾ, അയാൾ വീണ്ടും അത് ചെയ്തുകൊണ്ടിരുന്നു എന്ന്. ആലോചിച്ച് നോക്ക്, ഇത്രയും മോശമായിട്ടുള്ള ചില ശബ്ദങ്ങൾ പുറപ്പെടുവിക്കുന്നു, അപ്പോൾ ഒരു വനിത അയാളെ മോശമായി ചീത്ത വിളിക്കുന്നു, എന്നിട്ടും അയാൾ അത് തുടർന്നു കൊണ്ടിരിക്കുന്നു എന്ന് പറയുമ്പോൾ അയാളൊരു ലൈംഗികമായിട്ടുള്ള വൈകൃതങ്ങൾക്ക് അടിമയായിട്ടുള്ള ഒരു മനോരോഗി അല്ലെങ്കിൽ പിന്നെ ആരാണ് സുഹൃത്തുക്കളെ ഈ കടകംപള്ളി സുരേന്ദ്രൻ? ആരാണ്? ഒരു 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 പിന്നെ ഉന്നത സ്ഥാനത്ത് ജോലി ചെയ്തിരുന്നൊരു വനിത നേരിട്ടിരുന്ന് പറയുകയാണ്, നേരിട്ടിരുന്ന് അവർ പറയുകയാണ്, ഇതാണ് ഇയാളുടെ സ്വഭാവം.
അപ്പൊ ഞാനാദ്യം സംസാരിച്ച് തുടങ്ങിയപ്പോഴത്തേക്കും ഞാൻ അവരോട് ചോദിച്ചു, എന്താണ് നിങ്ങൾക്ക് കടകംപള്ളി സുരേന്ദ്രനെ കുറിച്ച് പറയാനുള്ളത് ചോദിച്ചു കഴിഞ്ഞാൽ അവരെന്നോട് ചോദിക്കുകയാണ്, sir would you like to touch dirt, would you like to touch dirt എന്നാണ് അവരെന്നോട് ചോദിച്ചത്. അതായത് ഈ മാലിന്യത്തിൽ, വൃത്തികേടിൽ തൊടാൻ അങ്ങേക്ക് താല്പര്യമുണ്ടോ എന്നാണ് അവരുടെ ചോദ്യം. ആരെക്കുറിച്ചാണ് ചോദിക്കുന്നത്? കേരളം 10 വർഷം 9.5 വർഷമായി ഭരിച്ചുകൊണ്ടിരിക്കുന്ന പാർട്ടിയുടെ ഒരു മുൻ മന്ത്രിയും ഇപ്പോൾ MLA-യുമായിട്ടുള്ള ആളെ കുറിച്ചിട്ടാണ് ചോദിക്കുന്നത്. അയാൾ ഈ വൃത്തികേടുകളെല്ലാം ചെയ്തത് എപ്പോഴാണ്? അയാൾ മന്ത്രിയായിരിക്കുമ്പോഴാണ്. മന്ത്രിയായിരിക്കുമ്പോൾ. എന്നിട്ട് അവർ പറഞ്ഞു, മാനനഷ്ട കേസ് കൊടുക്കുന്ന കൊടുക്കട്ടെ, ഞാൻ ഫൈറ്റ് ചെയ്തോളാം, കാരണം ഇതിൻ്റെ എല്ലാ ഡിജിറ്റൽ തെളിവും എൻ്റെ കയ്യിലുണ്ട്. അപ്പം ഞാൻ അവരോട് ചോദിച്ചു, എന്തെങ്കിലും ലൈംഗിക ബന്ധവുമായി ബന്ധപ്പെട്ടു? അല്ല, ലൈംഗിക ബന്ധമൊന്നുമില്ല, ഇത്തരം ഇടപെടൽ സംബന്ധിച്ച എല്ലാ ഡിജിറ്റൽ തെളിവുകളും എൻ്റെ കയ്യിലുണ്ട്, കൊണ്ടുപോയി കേസ് കൊടുക്കട്ടെ പറഞ്ഞു. കടകംപള്ളി സുരേന്ദ്രൻ കേസ് കൊടുത്തിട്ടില്ല. ആ കടകംപള്ളി സുരേന്ദ്രൻ ഉളുപ്പില്ലാതെ ഇപ്പോഴും MLA ആയി, എൻ്റെ MLA ആയി അയാൾ തുടരുകയാണ്. അയാൾക്കെതിരെ ഒരു അന്വേഷണവും ഇല്ല, ഒരു അന്വേഷണവും അയാൾക്കെതിരെ ഇല്ല. CPM കൊണ്ടുവന്നിട്ടില്ല. അങ്ങനെയുള്ളവരാണ് ഈ അപ്പുറത്തോട്ട് ചൂണ്ടിക്കാണിച്ചിട്ട് അവിടെയുള്ളവർ രാജിവെക്കണം എന്ന് പറയുന്നത്. അവർ ശരിയാണ്, അവർ ചെയ്തതൊന്നും തെറ്റല്ല എന്നൊന്നും ഞാൻ പറയുന്നില്ല. രാഹുൽ മാങ്കൂട്ടവും ഒരു സെക്ഷൽ പെർവേർട്ടാണെന്ന് തന്നെയാണ് ഞാൻ ഇപ്പോഴും വിശ്വസിക്കുന്നത്. പക്ഷേ കടകംപള്ളി സുരേന്ദ്രൻ എന്ന് പറഞ്ഞ മന്ത്രിയായിരുന്ന സമയത്ത് ഒരു സ്ത്രീയോട് ചെയ്ത കൊടും പാതകങ്ങളാണ് ഞാൻ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇയാളൊരു കമ്മ്യൂണിസ്റ്റുകാരനാണ്, ഇയാളൊരു മന്ത്രിയായിരുന്നു, ഇയാളൊരു സംസ്ഥാന കമ്മിറ്റി അംഗമാണ്. അയാൾക്ക് സ്ത്രീകളെ കണ്ടാൽ നിയന്ത്രണം വിട്ടുപോകുന്നുള്ളതല്ലേ ഇത് കാണിക്കുന്നത്. ആദ്യമായി സ്വപ്ന സുരേഷിനെ കണ്ടപ്പോൾ തന്നെ എന്തോ ഫോട്ടോ എടുക്കാനെന്ന് പറഞ്ഞാൽ അവരുടെ തോളെ പോയി കൈയിടുകയാണെന്നാണ് പറയുന്നത്. അപ്പോൾ അയാൾക്ക് സ്ത്രീകളെ കണ്ടാൽ എന്തെങ്കിലും നിയന്ത്രണമുണ്ടോ സുഹൃത്തുക്കളെ? ഇതിപ്പോൾ ഇവർ പുറത്ത് പറഞ്ഞു, പുറത്ത് പറയാത്ത എത്രയോ ആയിരക്കണക്കിന് സംഭവങ്ങളുണ്ടായിരിക്കാം. ഏതോ ഒരു സ്ത്രീയുമായിട്ട് ഒരു ഓഡിയോ സംഭാഷണം കേട്ടു, രാവിലെ തന്നെ വരണേ, അപ്പം മഴയാണെങ്കിൽ ചെയ്യും, മഴയാണെങ്കിൽ കോട്ട് വിട്ടുകൊണ്ട് വരണേ എന്നൊക്കെ പറയുന്ന ഒരു ഓഡിയോ സംഭാഷണം ഞാൻ കേട്ടിട്ടുണ്ട്. അത് ഓഡിയോ ആണ്, അതിനെതിരെ അയാൾ കേസ് കൊടുത്തിട്ടില്ല. അപ്പോൾ ഞാൻ കൂടുതൽ ദീർഘിപ്പിക്കുന്നില്ല. ഇതുപോലെയുള്ള സെക്ഷൽ പെർവേർട്ടുകൾ CPM-നകത്ത് ഒരുപാട് പേരുണ്ട്. അവർക്കെതിരെ ഒന്നും ഒരു നടപടിയില്ല. തോമസ് ഐസക് തന്നെ ചെയ്തത് എന്താ? ഉന്നത ഉദ്യോഗസ്ഥന്മാരിയ്ക്കുന്ന ഒരു യോഗത്തിൽ വെച്ചിട്ടാണ് സ്വപ്ന സുരേഷിൻ്റെ ചെവിയിൽ പറയുന്നത്, നമുക്ക് മൂന്നാർ പോകാം, Munnar is a beautiful, extremely beautiful place, will spend some time in Munnar. അപ്പോൾ അവർ പറഞ്ഞു, അല്ലെ ഈ കൗൺസിൽ ജനറലിനെ കൂടെ കൊണ്ട്, no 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 no, consul general ഒന്നും വേണ്ട, we will go together. Shit, എന്നാലോചിച്ച് നോക്ക്. കേരളത്തിലെ ഏറ്റവും വലിയ ബുദ്ധിജീവിയും CPM-ന്റെ കേന്ദ്ര കമ്മിറ്റി അംഗവും ധനകാര്യമന്ത്രിയും ഒരു പരസ്യമായ യോഗത്തിൽ നിന്ന് പറയുകയാണ്. ഒരവസ്ഥയാണ് നമ്മളൊന്ന് ആലോചിച്ചു. ശ്രീരാമകൃഷ്ണന്റെ കിടപ്പുമുറിയിൽ നിന്നുകൊണ്ടാണ് മദ്യപാനം. അപ്പോൾ ഇതാണ് CPM-ലെ സ്ഥിതി. കടകംപള്ളി സുരേന്ദ്രൻ എന്ന് പറയുന്നത് പച്ചയായ ഒരു ലൈംഗിക മനോരോഗിയാണ്, സെക്ഷൽ പെർവേർട്ടാണ്, sexual pervert to the core. അത് പറഞ്ഞത് സ്വപ്ന സുരേഷ് എന്ന് പറഞ്ഞൊരു വനിതയാണ്. അവർ പരസ്യമായി അത് പറഞ്ഞിട്ട് 2 വർഷങ്ങൾ കഴിഞ്ഞിരിക്കുന്നു. അവർക്കെതിരെ ഒരു മാനനഷ്ട കേസുമില്ല. ഈ കടകംപള്ളി സുരേന്ദ്രൻ വിവാഹിതനാണ്, മക്കളുടെ വിവാഹം കഴിഞ്ഞു എന്നാണ് എൻ്റെ ഓർമ്മ. അതുപോലൊരു മനുഷ്യനാണ്. ഒരു കൊച്ചുവരെ ഉണ്ടായിട്ടുണ്ടാവും, ഇനി ഒരു അപ്പൂപ്പനും കൂടെ ആയിരിക്കും. പക്ഷേ അയാൾക്ക് പെണ്ണുങ്ങളെ കണ്ടാൽ നിയന്ത്രണം പോകും.
അതൊക്കെ പിടിച്ചിരിക്കാൻ പെണ്ണുങ്ങളെ കണ്ടാൽ നീ പിടിച്ചിരിക്കാൻ പറ്റില്ല. അത്തരത്തിലുള്ള ഒരു ലൈംഗിക മനോരോഗിയാണ് കടകംപള്ളി സുരേന്ദ്രൻ. അയാൾക്കെതിരെ ഒരു നടപടിയും CPM-ഇല്ല, ഒരന്വേഷണവും CPM-ഇല്ല. അയാളിപ്പോഴും MLA ആയി തുടരുന്നു, അയാളിപ്പോഴും സംസ്ഥാന സമിതി അംഗമായി തുടരുന്നു. ഈ ഒരു ഇരട്ടത്താപ്പ് എന്നിട്ടാണ് രാഹുൽ മാങ്കൂട്ടത്തെ നോക്കി രാജിവെക്കണം രാജിവെക്കണം എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.